ലോക കിരീടം നേടിയതിനു ശേഷമുള്ള ആദ്യ T20 മത്സരത്തിൽ ദുർബലരായ സിംബാബ്വെയോട് തോറ്റു എന്ന കാരണത്താൽ കടുത്ത വിമർശനം നേരിടുകയാണ് ഇന്ത്യയുടെ യുവ ക്രിക്കറ്റ് ടീം. തോൽവികൾ സ്പോർട്സിൽ സാധാരണമാണെന്നറിയാത്ത ഒരാളെയും ക്രിക്കറ്റ് പ്രേമി എന്ന് വിളിക്കാൻ കഴിയില്ല. ഒരു കണക്കിന് ഈ തോൽവി നല്ലതാണ്. സിംബാബ്വെയെ പോലെ ലോകകപ്പിന് യോഗ്യത നേടാൻ കഴിയാതിരുന്ന ഒരു ടീം തങ്ങളെ തോൽപ്പിച്ചു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയ താരങ്ങൾ വരും മത്സരങ്ങളിൽ ഉണർന്നു കളിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. രോഹിത്തിനും കോഹ്ലിക്കും ജഡേജയ്ക്കുമൊക്കെ പകരക്കാർ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. സാക്ഷാൽ MS Dhoni തന്റെ ആദ്യ മത്സരത്തിൽ 0-നാണ് പുറത്തായത്. പിന്നീട് നടന്നത് ചരിത്രം. അതുകൊണ്ട് തന്നെ ഈ ടീമിനെ സപ്പോർട്ട് ചെയ്യുക എന്നതാണ് ഓരോ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകനും ചെയ്യേണ്ടത്. വിമർശിക്കാം, ഈ പരമ്പര നഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും താരങ്ങളുടെ പ്രകടനം ചോദ്യം ചെയ്യപ്പെടണം. പക്ഷേ ഇതൊരു മത്സരം മാത്രമേ കഴിഞ്ഞുള്ളൂ, ഇനിയും 4 എണ്ണം ബാക്കി. പെട്ടെന്ന് പരിചിതമല്ലാത്തൊരു സാഹചര്യത്തിൽ കളിച്ച ഒരു മത്സരം തോറ്റു, അത്രമാത്രം. ഇന്ന് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ അതിന് പകരം വീട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹരാരെയിൽ ഇന്ത്യ ഇതിനു മുൻപും 2 മത്സരങ്ങൾ തോറ്റിട്ടുണ്ട്. ബാറ്റിംഗ് അത്ര ഈസി അല്ലാത്തതിനാൽ ബൗളേഴ്സ് ഇവിടെ റൺസ് വിട്ടുകൊടുത്താൽ മത്സരം കയ്യിൽ നിന്ന് പോകും. പേസ് ബൗളേഴ്സിനാണ് ഇക്കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനോട് പ്രതികരിക്കേണ്ടത്. ഗില്ലിൻ്റെ പരിചയക്കുറവും മറ്റൊരു കാരണമാണ്. അഭിഷേക് ശർമ്മയ്ക്ക് 2 ഓവർ നൽകിയതുൾപ്പെടെ ഗില്ലിന് ചെറിയ രീതിയിൽ പാളിച്ചകൾ പറ്റിയിരുന്നു. എന്തായാലും ഇന്ന് ഇന്ത്യ തിരിച്ചടിച്ച് സമനില പിടിക്കും. കാത്തിരുന്ന് കാണാം.